നിങ്ങളുടെ വീട്ടിൽ ഒരു ബി എൽ ഒ വരും, നിങ്ങളുടെ ബി എൽ ഒ വരും. ഓരോ ആളുകൾക്കും അവരുടേതായ ഫോമുകൾ നൽകും. ആ ഫോമിൽ നിങ്ങളുടെ ഡാറ്റ നിങ്ങൾ പൂരിപ്പിച്ച് കൊടുക്കണം. അതിൽ നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള ആളാണെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള വിവരങ്ങൾ രണ്ടാമത്തെ കോളത്തിൽ പൂരിപ്പിച്ച് കൊടുക്കണം. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങൾ ഇല്ലാത്ത ആളാണെങ്കിൽ മൂന്നാമതൊരു കോളമുണ്ട്. അതിൽ നിങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ട അച്ഛന്റെയോ അമ്മയുടെയോ വിവരങ്ങൾ കണ്ടെത്തിയിട്ട് മൂന്നാമത്തെ കോളത്തിൽ പൂരിപ്പിച്ച് കൊടുത്താൽ മതി. ഇതിന് കൂടെ പ്രത്യേകിച്ച് രേഖകളൊന്നും ഇപ്പൊ നമ്മൾ ആവശ്യപ്പെടുന്നില്ല. അത് പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം സമർപ്പിച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ ഫോട്ടോ ഫോമിൽ ഉണ്ടായിരിക്കും. അത് പഴയതാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പുതിയ ഫോട്ടോ നമുക്ക് അടുത്ത കോളത്തിൽ ഒട്ടിച്ചു കൊടുത്താൽ അതതിൽ ഉണ്ടായിരിക്കും. വിവാഹം കഴിഞ്ഞു വന്ന കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ അവരുടെ അച്ഛന്റെയോ അമ്മയുടെയോ, അതായത് അവരുടെ നാട്ടിലുള്ള അച്ഛന്റെയോ അമ്മയുടെയോ ഡീറ്റെയിൽസ് നമുക്ക് ഓൺലൈനായിട്ട് കളക്ട് ചെയ്യാൻ സാധിക്കും. ആ ക്രമ നമ്പറും ബൂത്ത് നമ്പറും ഇതിൽ എഴുതി കൊടുത്താൽ മതി. വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ബന്ധു ഒപ്പിട്ടുകൊണ്ട് എല്ലാ ഫോമുകളും ബി എൽ ഒമാർക്ക് ഏതാനും ദിവസങ്ങൾക്കകം നിങ്ങൾ തിരിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. അത്രയും എളുപ്പത്തിൽ നമുക്ക് ഈ പ്രക്രിയ പൂർത്തീകരിക്കാൻ സാധിക്കും. പ്രവാസി വോട്ടർമാരുടെ കാര്യത്തിലും ആശങ്ക വേണ്ട. വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ബന്ധു ആ പ്രവാസിയുടെ ഈ ഫോം പൂരിപ്പിച്ച് നൽകി ആ ബന്ധു.